നമസ്കാരം. ഏനാത്ത് സ്വദേശിയായ നാൽപ്പതുകാരി വീട്ടമ്മയുടെ ഫോണിലേക്ക് വാട്സപ്പ് സന്ദേശമായി അശ്ലീല ചിത്രങ്ങളും വീഡിയോയും അയച്ച യുവാവിനെ Police പിടികൂടി. ഹരിപ്പാട് കുമാരപുരം രണ്ട് പത്തിയിൽ വീട്ടിൽ ഇരുപത്തിമൂന്നുകാരനായ അജിൻകുമാറാണ് അറസ്റ്റിലായത്. വീട്ടമ്മയുടെ മൊബൈൽ ഫോണിലെ വാട്സപ്പിലേക്ക് പന്ത്രണ്ടിന് രാത്രി പന്ത്രണ്ടേ കാലിനാണ് നൂറ്റി നാൽപ്പതോളം അശ്ലീല ദൃശ്യങ്ങളും ചിത്രങ്ങളും വന്നത്. പിറ്റേന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് വീട്ടമ്മ ഇതെല്ലാം ശ്രദ്ധിക്കുന്നത്. തുടർന്ന് അടുത്ത ബന്ധുക്കളെ വിവരമറിയിച്ചു. അയച്ച ആളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയും ചെയ്തു. തനിക്ക് മെസ്സഞ്ചറിൽ വീട്ടമ്മയുടെ ഫോൺ നമ്പറും ഒരു മെസ്സേജും ആരോ ഇട്ടുകൊടുത്തതാണെന്നും തുടർന്ന് ഈ നമ്പറിലേക്ക് ദൃശ്യങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുത്തു എന്നുമാണ് ഇയാൾ മറുപടി നൽകിയത്. പിന്നാലെ ഫോൺ കട്ടാക്കുകയും ചെയ്തു. തന്റെ ഫോൺ നമ്പർ യുവാവിന് ആരാണ് അയച്ചതെന്ന് അറിയില്ലെന്നും വീട്ടമ്മയുടെ പരാതിയിൽ പറയുന്നു. തുടർന്ന് വീട്ടമ്മ Enathu Police സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. S C P O Shinekumar മൊഴി രേഖപ്പെടുത്തി. ബി എൻ എസിലെയും I T നിയമത്തിലെയും ബന്ധപ്പെട്ട വകുപ്പുകൾ ചേർത്ത് police inspector A J Amrit Singh Nayakam കേസെടുക്കുകയും അന്വേഷണം തുടങ്ങുകയും ചെയ്തു. ജില്ലാ Police മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ Police സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുകയും യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി Police പറയുന്നു.